പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ ഫയർ ചെയ്ത PL-15 beyond visual range air to air missile Indian ടെറിട്ടറിയിൽ കണ്ടെത്തിയിരുന്നു. ഇവ യാതൊരു കേടുപാടുകളും കൂടാതെ ഏറെക്കുറെ പൂർണ്ണമായി തന്നെയാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ മിസൈൽ ടെക്നോളജി പഠിക്കുവാൻ ലഭിച്ച വലിയൊരു അവസരമായിരുന്നു ഇത്. പാകിസ്ഥാൻ എയർഫോഴ്സ് ചൈനയിൽ നിന്നും വാങ്ങിയത് PL-15 മിസൈലിന്റെ എക്സ്പോർട്ട് വേരിയന്റാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ മുന്നിൽ കണ്ട് ചൈന തങ്ങളുടെ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന അതേ PL-15 മിസൈലുകൾ പാകിസ്ഥാന് കൈമാറി എന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന് നൽകിയ എക്സ്പോർട്ട് വേരിയന്റിനേക്കാൾ അഡ്വാൻസ്ഡാണ് ചൈന ഉപയോഗിക്കുന്ന PL-15. ചൈനയുടെ PL-15-ന് തുല്യമായി ഇന്ത്യ നിർമ്മിക്കുന്ന എയർ ടു എയർ മിസൈലാണ് അസ്ത്ര MK2. പല ഇന്ത്യൻ മീഡിയകളും ഇന്റർനാഷണൽ മീഡിയകളും ചൈനയുടെ PL-15 missile technology ഉപയോഗിച്ച് ഇന്ത്യ അസ്ത്ര MK2 മിസൈലിനെ നിർമ്മിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പല തവണയായി റിപ്പോർട്ട് ചെയ്യുന്നു. മലയാളം മാധ്യമങ്ങളും ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളിൽ പ്രധാനമായും പറയുന്നത് PL-15 മിസൈലുകളുടെ propellant, AESA radar seeker, anti jamming capability എന്നിവ ഇന്ത്യയുടേതിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ് എന്ന് DRDO കണ്ടെത്തിയെന്നും ഇവ അസ്ത്ര MK2-വിൽ ഉപയോഗിക്കുന്നു എന്നുമാണ്. പ്രത്യേകിച്ചും AESA seeker technology. PL-15 മിസൈലിന്റെ propellant വളരെ അഡ്വാൻസ്ഡ് ആണെന്നും ഇവ PL-15 മിസൈലിനെ മാക് 5 വേഗത കൈവരിക്കുവാൻ സഹായിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ ഈ പ്രൊപ്പലന്റ് ടെക്നോളജി ഇന്ത്യ അസ്ത്ര MK2-വിൽ ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇന്ത്യയുടെ അസ്ത്ര MK1 മിസൈലിന്റെ മാക്സിമം വേഗത മാക് 4.5 ആണ്. PL-15 മിസൈലുകൾക്ക് മാക് 5 വേഗത വരെ കൈവരിക്കുവാൻ സാധിക്കുമെന്നതാണ് പബ്ലിക്കായി അവൈലബിൾ ആയിട്ടുള്ള വിവരങ്ങൾ. അസ്ത്ര MK1-ന്റെ നീളം 3.84 മീറ്ററാണ്. ഇവയുടെ ഡയമീറ്റർ 178 മില്ലിമീറ്ററും. PL-15 മിസൈലിന്റെ നീളം 4 മീറ്ററാണ്. ഡയമീറ്റർ 203 മില്ലിമീറ്ററും. അസ്ത്ര MK2-വിന് അസ്ത്ര MK1-നേക്കാൾ വലിപ്പമുണ്ട്. പുറത്തു വന്ന ചില ചിത്രങ്ങളിലൂടെ അസ്ത്ര MK1-നേക്കാൾ നീളവും ഡയമീറ്ററും അസ്ത്ര MK2-വിന് കൂടുതലാണ് എന്ന് വ്യക്തമായി. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് അസ്ത്ര MK2, MK1 എന്നിവയുടെ ഏറ്റവും ലേറ്റസ്റ്റായ ചിത്രങ്ങളാണ്. ഇതിൽ അസ്ത്ര MK2-വിന്റെ വലിപ്പം MK1-നേക്കാൾ കൂടുതലാണ് എന്ന് കാണാം. കൂടാതെ ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോർ ആയിരിക്കും അസ്ത്ര MK2-വിൽ ഉപയോഗിക്കുക. ഈ മാറ്റങ്ങൾ അസ്ത്ര MK2-വിന്റെ റേഞ്ച് 200 കിലോമീറ്ററിന് മുകളിലെത്തിക്കും. 250 കിലോമീറ്റർ വരെ ആകാമെന്നും അനുമാനിക്കപ്പെടുന്നു. അസ്ത്ര MK1 PL-15 മിസൈലുകളേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് തന്നെ PL-15-ന് കൂടുതൽ പ്രൊപ്പലന്റ് ഇഗ്നൈറ്റ് ചെയ്യുവാനും അതുവഴി കൂടുതൽ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുവാനും സാധിക്കും. അതായത് PL-15 മിസൈലുകളുടെ വേഗതയും അസ്ത്ര MK1-നേക്കാൾ കുറച്ചുകൂടി വർദ്ധിക്കും. നിലവിൽ അസ്ത്ര MK1-ന്റെ വേഗത മാക് 4.5 ആണ്. PL-15 മിസൈലിന് അസ്ത്ര MK1-നേക്കാൾ കുറച്ചുകൂടി വേഗതയുണ്ട്. അവയ്ക്ക് മാക് 5 വരെ വേഗത കൈവരിക്കുവാൻ സാധിക്കും. PL-15 മിസൈലിന് മാക് 5 വേഗത കൈവന്നിരിക്കുന്നത് അവ കൂടുതൽ ഫ്യൂവൽ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ത്രസ്റ്റിലുള്ള വ്യത്യാസം മൂലമായിരിക്കുവാനാണ് സാധ്യത.
കൂടുതൽ വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഇവയ്ക്ക് കൂടുതൽ ഫ്യുവൽ ഒരേ സമയം ഉപയോഗിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ കൂടുതൽ ഫ്യുവൽ ഉപയോഗിക്കുന്നത് ത്രസ്റ്റ് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. കൂടുതൽ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു നിശ്ചിത വേഗതയിലേക്ക് എത്തുവാൻ സാധിക്കുന്നു. അതായത് ഇവയുടെ ആക്സിലറേഷൻ കൂടുതലായിരിക്കും. ഹൈ ത്രസ്റ്റ് മിസൈൽ ലോഞ്ച് ചെയ്ത് ഏതാനും നിമിഷത്തേക്ക് മതിയാകും. അതിനുശേഷം ആ വേഗത മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫ്യുവൽ ബേൺ ചെയ്താൽ മതി. ഇത്തരത്തിൽ ഫ്യുവൽ ബേൺ ചെയ്യുന്നതിന്റെ തോതാണ് ഫ്യുവൽ ബേൺ റേറ്റ് എന്നറിയപ്പെടുന്നത്. ഒരു രാജ്യവും തങ്ങളുടെ മിസൈലിന്റെ ഇത്തരം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാറില്ല. PL-15ന്റെയും അസ്ത്ര മിസൈലുകളുടെയും ഒന്നും ഇത്തരം വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവയുടെ പ്രൊപ്പലന്റുകളെ കുറിച്ച് കൂടുതൽ കമ്പാരിസൺ ചെയ്യുവാൻ നമുക്ക് വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. നമുക്ക് ലഭിച്ച ഒരേ ഒരു പാരാമീറ്റർ വേഗതയാണ്. വേഗത വെച്ച് നോക്കുമ്പോൾ PL-15 മിസൈലിന്റെ പ്രൊപ്പലന്റ് അസ്ത്ര മിസൈലിന്റെ പ്രൊപ്പലന്റിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ് എന്ന വാദം ശരിയാണ് എന്ന് തോന്നുന്നില്ല. അസ്ത്ര MK2 MK1നേക്കാൾ വലിപ്പമുള്ള മിസൈലാണ്. എന്നാൽ ഇവയ്ക്ക് PL-15 മിസൈലിന്റെ അത്രയും വലിപ്പമില്ല. അസ്ത്ര MK2വിന് ഏറെക്കുറെ PL-15 മിസൈലിന്റെ അത്രയും തന്നെ വേഗത കൈവരിക്കുവാനും ആ വേഗത നിലനിർത്തുവാനും സാധിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. മാക്സിമം വേഗത, ഹൈപ്പർസോണിക് വേഗത എന്നിങ്ങനെയുള്ള പാരാമീറ്ററുകളേക്കാൾ ഇമ്പോർട്ടന്റ് എൻഡ് ഗെയിം സ്പീഡാണ്. അതായത് ടാർഗറ്റിനോട് അടുത്തെത്തുമ്പോൾ എത്രത്തോളം എനർജി മിസൈലിന് ഉണ്ടാകും എന്നത്. ടാർഗറ്റുകളെ കൃത്യമായി ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ ഈ എൻഡ് ഗെയിം സ്പീഡാണ് മിസൈലിനെ സഹായിക്കുന്നത്. കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുവാൻ കൂടുതൽ പ്രൊപ്പലന്റ് ഉപയോഗിക്കേണ്ടതായി വരും. ഇത്തരം സാഹചര്യങ്ങളിൽ എൻഡ് ഗെയിമിന് വേണ്ടി മിസൈലിൽ ഫ്യുവൽ അവശേഷിക്കുകയില്ല. ഇത് മിസൈലിന് വളരെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ എയർ ടു എയർ മിസൈലുകൾ ഒരു നിശ്ചിത വേഗത കൈവരിക്കുകയും ആ വേഗത തുടർന്നു കൊണ്ടുപോകുന്നതിനാവശ്യമായ അത്രയും ഫ്യുവൽ മാത്രം ഉപയോഗിക്കുകയും പരമാവധി ഇന്ധനം എൻഡ് ഗെയിമിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വളരെ കോംപ്ലക്സ് ആയ വളരെയധികം പാരാമീറ്ററുകളാണ് ഒരു മിസൈലിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുള്ളത്. നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ PL-15 മിസൈലിന്റെ പ്രൊപ്പലന്റ് അസ്ത്ര MK2 മിസൈലിന്റെ പ്രൊപ്പലന്റിനേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. റിപ്പോർട്ടുകളിൽ പറയുന്ന അടുത്ത കാര്യം PL-15 മിസൈലിന്റെ ആന്റി ജാമിംഗ് കേപ്പബിലിറ്റിയാണ്. ഇന്ത്യൻ ഫൈറ്ററുകളുടെ ഇലക്ട്രോണിക് വാർഫെയർ മൂലമാണ് PL-15 മിസൈലുകൾ പരാജയപ്പെട്ടത്. അതായത് PL-15 മിസൈലിന്റെ ആന്റി ജാമിംഗ് കേപ്പബിലിറ്റി ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയറിന്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. PL-15 മിസൈലുകൾ ലഭിച്ചതിലൂടെ ഇന്ത്യക്ക് അവയുടെ സീക്കർ, മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുവാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ അറിവുകൾ ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ PL-15 മിസൈലുകൾ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയ മിസൈലുകളെ നേരിടുന്നതിനുള്ള ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷറുകൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ ഇന്ത്യക്ക് കഴിയും. നിലവിൽ PL-15 മിസൈലുകളിൽ ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ആന്റി ജാമിംഗ് ടെക്നോളജി ഇന്ത്യയുടെ അസ്ത്ര മിസൈലുകളിലുമുണ്ട്. ജാമിങ്ങിനെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്ന AESA സീക്കറും ഇന്ത്യ ഡെവലപ്പ് ചെയ്തു കഴിഞ്ഞു. ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷർ അൽഗോരിതങ്ങളും 2-വേ ഡാറ്റ ലിങ്കും ജാമിങ്ങിനെ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഇന്ത്യ അസ്ത്ര മിസൈലുകൾക്കായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവയുടെയും കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ഡീറ്റെയിൽഡ് കമ്പാരിസൺ ഇവിടെ നമുക്ക് സാധ്യമാവുകയില്ല. എങ്കിലും ലഭ്യമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ചൈന ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുമുള്ള ആന്റി ജാമിംഗ് ടെക്നോളജിയും അസ്ത്ര MK2വിൽ DRDO integrate ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയും ചൈനയുടെ ടെക്നോളജി അസ്ത്ര MK2വിൽ ഉപയോഗിക്കേണ്ടതായി വരികയില്ല.
റിപ്പോർട്ടുകളിൽ പറയപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം AESA സീക്കറുകളുടെ കാര്യമാണ്. ഈ മേഖലയിലും ചൈനയുടെ ടെക്നോളജി ഉപയോഗിക്കേണ്ട ആവശ്യം ഇന്ത്യക്കില്ല. ഗാലിയം നൈട്രേറ്റ് AESA റഡാറുകളും ഗാലിയം നൈട്രേറ്റ് AESA സീക്കറുകളുമാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ ടെക്നോളജി. ഇവ ഇന്ത്യ ഇതിനോടകം തന്നെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അസ്ത്ര MK2-വിന് വേണ്ടി gallium nitride AESA seeker DRDO develop ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ സീക്കറുകളിൽ ഒന്നാണ് അസ്ത്ര MK2-വിന് വേണ്ടി DRDO develop ചെയ്തത്. റഡാർ ടെക്നോളജിയിൽ ഇന്ത്യക്ക് ചൈനയോളം തന്നെ കേപ്പബിലിറ്റി ഇന്നുണ്ട്. ചൈനയുടെ J-16 എയർക്രാഫ്റ്റും ഇന്ത്യയുടെ സുഖോയ് 30 MKI എയർക്രാഫ്റ്റും ഒരേ വലിപ്പമുള്ള എയർക്രാഫ്റ്റുകളാണ്. J-16-ന് വേണ്ടി ചൈന നിർമ്മിച്ച AESA റഡാറിൽ 1760 മുതൽ 2000 വരെ ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂളുകൾ ഉണ്ടാകുമെന്നാണ് പബ്ലിക്കായി ലഭിച്ചിരിക്കുന്ന വിവരം. MKIക്ക് വേണ്ടി ഇന്ത്യ നിർമ്മിക്കുന്ന വിരൂപാക്ഷ റഡാറിൽ 2400-ലധികം ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂളുകൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂളുകൾ ഒരു റഡാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇവയുടെ എണ്ണം കൂടുന്നത് റഡാറിന്റെ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കും. J-16, Sukhoi 30 MKI എന്നിവയുടെ റഡാർ സൈസ് ഏകദേശം 1 മീറ്ററോളമാണ്. 1 മീറ്റർ വലിപ്പമുള്ള റഡാർ ആന്റിനയിൽ J-16 2000 transmit receiver മോഡ്യൂളുകളും MKI 2400 transmit receiver മോഡ്യൂളുകളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതായത് MKIയുടെ വിരൂപാക്ഷ റഡാർ J-16-ന്റെ റഡാറിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ്. മാത്രവുമല്ല, റഡാറിന്റെ ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂളുകൾ മിനിയേച്ചറൈസ് ചെയ്യുന്നതിൽ കൂടുതൽ മികവുറ്റു നിൽക്കുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ട്രാൻസ്മിറ്റ് റിസീവർ മോഡ്യൂളുകൾ വിരൂപാക്ഷ റഡാറിൽ ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ ഇന്ത്യക്ക് സാധിച്ചത്. മിസൈലുകളുടെ AESA seeker ഇത്തരത്തിലുള്ള മിനിയേച്ചറൈസ്ഡ് റഡാറുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മിനിയേച്ചറൈസേഷൻ എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതിൽ ഇന്ത്യക്ക് ഒരുപക്ഷെ ചെറിയ ഒരു മുൻതൂക്കം ഉണ്ടാകാം. റഡാറുകളുടെ കാര്യത്തിലും മിസൈൽ സീക്കറുകളുടെ കാര്യത്തിലും ഇന്ത്യക്ക് ഈ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ചൈനയുടെ സീക്കർ ടെക്നോളജി ഉപയോഗിക്കേണ്ട കാര്യവും ഇന്ത്യക്കില്ല. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ടെക്നോളജി കോപ്പി ചെയ്യുക എന്നതും ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എയർ ടു എയർ മിസൈൽ പോലെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ വളരെ വർഷങ്ങളുടെ റിസർച്ചിലൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇത്തരം ടെക്നോളജികൾ ഒന്നും തന്നെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിർമ്മിച്ച് മിസൈലിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഓരോ കമ്പോണന്റും വളരെയധികം പ്രോസസ്സുകളിലൂടെയും സർട്ടിഫിക്കേഷനുകളിലൂടെയും ടെസ്റ്റിങ്ങിലൂടെയും കടന്നുപോയിട്ടാണ് ഒരു മിസൈലിലേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് പോലും ഈ സർട്ടിഫിക്കേഷൻ പ്രോസസ്സുകളും ടെസ്റ്റിങ്ങുകളും റിപ്പീറ്റ് ചെയ്യേണ്ടതായി വരും. പുതിയ കമ്പോണന്റ്, പുതിയ കേപ്പബിലിറ്റി എന്നിവ ഉൾപ്പെടുത്തുന്നതിനും ഇത്തരം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റിംഗ് പ്രോസസ്സുകളും സർട്ടിഫിക്കേഷൻ പ്രോസസ്സുകളുമുണ്ട്. ഒരുപക്ഷെ മിസൈലിന്റെ ഡിസൈനിങ്ങിൽ തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടതായും വന്നേക്കാം. ഇത് വളരെ വലിയൊരു പ്രോസസ്സാണ്. മാത്രവുമല്ല, ധാരാളം സമയവും ഇതിനു വേണ്ടി വേണ്ടിവരും. ഒരു പക്ഷേ ചൈനയുടെ PL-15 മിസൈലിന്റെ ടെക്നോളജി ഇന്ത്യ ഉപയോഗിച്ചു എങ്കിൽ പോലും അവ 5 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ മിസൈലിൽ ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ ഇന്ത്യക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ചൈനയുടെ PL-15 മിസൈലിന്റെ ടെക്നോളജി ഇന്ത്യയുടെ അസ്ത്ര MK2-വിൽ ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റായിരിക്കുവാൻ തന്നെയാണ് സാധ്യത. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.